പ്രായത്തെ കൂസാതെ നൂറാം വയസ്സിലും ഗാനാലാപനത്തിലൂടെ നിർവൃതി നേടുകയാണ് അരിമ്പൂരിലുള്ള പത്മിനിയമ്മ. പരസഹായത്തോടെയാണ് എഴുന്നേറ്റ് നടക്കുന്നതെങ്കിലും പണ്ട് പാടിപ്പാടി മനസ്സിൽ പതിഞ്ഞ പാട്ടുകൾ പാടി തന്റെ നല്ല നാളുകളെ നെഞ്ചേറ്റുകയാണ് ഈ അമ്മ.
അരിമ്പൂർ ഹൈസ്കൂളിന് സമീപം ചക്കും കുമരത്ത് കൃഷ്ണൻകുട്ടി നായരുടെ ഭാര്യയാണ് പത്മിനിയമ്മ. പ്രായത്തിന്റെ അവശതകളുള്ളതിനാൽ പരസഹായത്തോടെ വീൽചെയറിലാണ് വീടിനകത്ത് സഞ്ചാരം. പറയത്തക്ക രോഗങ്ങളില്ലെന്നുള്ള ആശ്വാസവുമുണ്ട്. ഓർമ്മക്കുറവുണ്ടെങ്കിലും കേട്ടുതഴകിയ ആദ്യകാല സിനിമാ ഗാനങ്ങളും ഭക്തിഗാനങ്ങളും പാടാൻ ഇപ്പോഴും പത്മിനിയമ്മയ്ക്ക് ഇഷ്ടമാണ്.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ അനിനീരേ കൊണ്ടു നടക്കുന്ന മലയാളി പെണ്ണാണ് നീ, ഒരു മലയാളി പെണ്ണാണ് നീ.
സംഗീതം ശാസ്ത്രീയമായി പരിശീലിച്ചിട്ടില്ലെങ്കിലും ഈ നൂറാം വയസ്സിലും പത്മിനിയമ്മ പാട്ടുപാടാൻ റെഡിയാണ്. പാടുമ്പോൾ ഇടയ്ക്ക് ചില വരി മറന്നുപോകും, വീണ്ടും ഓർത്തെടുത്ത് പാടും, അല്ലെങ്കിൽ മക്കൾ സഹായിക്കും. ഈ പ്രായത്തിലും ചുറുചുറുക്കോടെ ഇരിക്കാൻ പ്രചോദനമേകുന്നതും സംഗീതമാണ്.
എനിക്ക് പാട്ട് പഠിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോഴും എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാണം കഴിയുന്നവരെ പാട്ട് സ്കൂളിൽ പാടാറുണ്ട്. അമ്പലത്തിൽ രാമായണം വായിക്കാൻ പോവാറുണ്ട്. എല്ലാവരുടെ കൂടെ പാട്ട് പാടും, കയ്യോട്ടി കളിക്കും. അതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
മുമ്പൊക്കെ അരിമ്പൂരിലെ ഗ്രന്ഥശാലയിൽ നിന്ന് മക്കൾ കൊണ്ടുവരുന്ന പുസ്തകങ്ങൾ വായിക്കുന്ന ശീലമുണ്ടായിരുന്നു. വായന ഇപ്പോഴും ഇഷ്ടമാണ്. ആറ് ആൺമക്കളും മൂന്ന് പെൺമക്കളുമാണ് പത്മിനിയമ്മയ്ക്ക്. മക്കളും മരുമക്കളും സകല പിന്തുണയുമായി ഒപ്പമുള്ളപ്പോൾ പ്രായം തോറ്റുപോവുകയാണ് ഈ അമ്മയുടെ മനസ്സിൻ്റെ യൗവനത്തിനു മുൻപിൽ. T C V News, Thrissur.